ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി വൈകുന്നേര സമയമാണ്, നാലര ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പുഴയാണ്. ആ പുഴയിലേക്ക് ഞങ്ങൾ വെറുതെ വന്നതാണ്. അപ്പോൾ കുട്ടികളത് അവിടെ ബാക്കിൽ പുഴയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുഴയിൽ നല്ല എരുന്ത്, ഞങ്ങളവിടെ എരുന്ത് എന്ന് പറയും, കക്കാന്ന് പറയും, കോരാന്നൊക്കെ പറയും. അപ്പോൾ അത് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഒന്ന് ഞങ്ങൾ പുഴയിലിറങ്ങി ഒന്ന് തപ്പി പിടിക്കാച്ചിട്ട് വന്നതാണ്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് കറി വെച്ച് ഇടുന്ന വീഡിയോസ് ഞാൻ ഈ ചാനലിൽ ഇടാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് ഞങ്ങളെ തൂതപ്പുഴയാണ്, വീടിൻ്റെ അടുത്തുള്ള പുഴയാണ്. ഞങ്ങൾ ഇവിടേക്കാണ് കുളിക്കാനൊക്കെ വരിക. ഞങ്ങളെ പുഴ വെള്ളം ഒന്ന് കുറഞ്ഞിരിക്കണ സമയമാണ്. അപ്പോൾ നല്ല എരുന്ത് വന്നിട്ടുണ്ട് അറിഞ്ഞ് കുറേ ആൾക്കാർ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് പിടിക്കാനായിട്ട് വന്നതാണ്.
വൈകുന്നേര സമയങ്ങളായിട്ടുണ്ടെങ്കിൽ കുട്ടികളെല്ലാവരും പുഴയിലേക്കാണ് വരിക കളിക്കാനായിട്ട്. സ്കൂൾ വിട്ട് വന്നാൽ നേരെ പോകും പുഴയിലേക്ക്. അപ്പോൾ പുഴയുടെ അടുത്ത് തന്നെ വെള്ളത്തിൽ കൂടെ മീനുകളിങ്ങനെ പോണ്. പിന്നെ കുട്ടികളുണ്ട്, പുഴ കണ്ടാൽ വെറുതെ ഇരിക്കണ്. അപ്പോൾ കുട്ടികൾ എല്ലാവരും പുഴയ്ക്ക് തന്നെ ഇറങ്ങി. ഇതാണ് ഞങ്ങളെ പുഴ, തൂതപ്പുഴ. കുട്ടികളെല്ലാവരും ഇതാ പുഴയിൽ വെള്ള വെള്ളത്തിൽ വട്ടം ചുറ്റി കളിക്കുകയാണ്. ആമിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ് പുഴയിൽ നിന്നിറങ്ങി കളിക്കണത് ആദ്യമായിട്ടല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഓരോരുത്തർക്ക് കിട്ടാൻ തുടങ്ങി. എരുന്ത് കിട്ടാൻ, എരുന്ത് ഇത്ര ചെറുതാണ് എരുന്തുണ്ടാവുക. ഇതിൻ്റെ വലുതിനെ നമ്മൾ കക്കാന്ന് പറയുക.
കണ്ടില്ലേ കക്ക കണ്ടില്ലേ, ഇതേപോലെ വര ഇടുക ചെയ്യുക.
അപ്പോൾ ഓരോന്നേശം കുട്ടികൾക്ക് കിട്ടാൻ തുടങ്ങി.
വരയുടെ ഒരു തലക്കെ കാണാം കക്ക അങ്ങനെ ഇരിക്കുന്നത്. നമുക്കത് തോണ്ടിയെടുക്കാം. കണ്ടോ, കണ്ടില്ലേ, അടിപൊളി ഒരു കക്ക.
ഇതാ കക്ക അത് അതേപോലെ മേലെ കയറി കിടക്കും. അപ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ പെറുക്കിയെടുക്കാം. അതാണ് വെള്ളത്തിലുണ്ടല്ലേ എരുന്ത് ഇങ്ങനെ തല ഇങ്ങനെ പുറത്തേക്ക് ഇട്ട് കിടക്കണത്. അങ്ങനെ.
കുട്ടികളെല്ലാവരും അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ തിരയണുണ്ട്. ഞാനും ഇങ്ങനെ തിരയണുണ്ട്. കുറവാണ്, ഇപ്പോൾ വെയിലില്ലാത്ത കാരണമായിരിക്കും ഇപ്പോൾ വന്നു തുടങ്ങണുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ വന്നപ്പോൾ തിരഞ്ഞു എന്നുള്ളൂ. കുറേ കണ്ടില്ലേ പൊട്ടി കേടുന്ന് കിടക്കണുണ്ട്. കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതും കൊണ്ടൊന്നും ആവില്ല. ഒന്നും കൂടി തിരയാണ് ഞങ്ങൾ. ഇന്ന് കിട്ടിയതും ഇനി നാളെയും വന്ന് നോക്കണം. നാളെ കിട്ടിയതൊക്കെ കൂട്ടിയിട്ട് ഒരുമിച്ച് കറി വെക്കാം. ഇപ്പം ഇന്ന് കിട്ടിയത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, കേടൊന്നും വരില്ല. ഞങ്ങൾ വന്ന് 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 ഞങ്ങളുടെ കണ്ണാടി കടവത്ത് നിന്ന് ഇടിയർക്കെ പറഞ്ഞ ഭാഗത്തെത്തി. പാലാണ് അവിടെ പള്ളിപ്പുറം ഭാഗത്തു കൂടെ ഒക്കെ പോണ ട്രെയിനാണ്. ട്രെയിന് പോണത് കൊണ്ട് കുട്ടികളൊക്കെ സന്തോഷിച്ച് ആർമാദിച്ച് നിൽക്കുന്നു ട്രെയിന് കണ്ടിട്ട്. കുറേ കക്കകൾ കണ്ടില്ലേ ഇതേപോലെ ചത്ത് മലച്ച് കിടക്കുന്നത്. ഇതൊക്കെ കേടാണ്. ഇത് ആരാധ്യക്കുട്ടിക്ക് കിട്ടിയതാണ്. എനിക്ക് കിട്ടിയത് ഇത് ഇത്ര, അവൾക്ക് കിട്ടിയതും കൂട്ടിയിട്ട് കവറിടാം.
അങ്ങനെ ഞങ്ങൾക്ക് എന്താ ഇത്ര കോര കിട്ടിയിട്ടുള്ളത് എരുന്ത്. ഇനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നാളെ ഞങ്ങൾക്ക് വീണ്ടും വന്ന് നോക്കും. എന്നിട്ട് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് ഞങ്ങൾ കറി വെക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
ഇന്ന് കിട്ടിയത് ഞങ്ങൾ ഇതേപോലെ കപ്പിലിട്ട് വെച്ച് വെള്ളത്തിൽ. പിറ്റേ ദിവസം ഞങ്ങൾ കുട്ടികളെയും കൂട്ടിയിട്ട് വന്നു. അപ്പോൾ എന്താ അന്ന് ഞങ്ങൾക്ക് തോനെ കിട്ടി. എരുന്തിനെ പിടിക്കേണ്ട രഹസ്യം എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളത് കൂടുതലായിട്ട് നോക്കി. ഇത് പുഴയിൽ ഇത് കാലും കൊണ്ട് ഇങ്ങനെ കരയുടെ ഭാഗത്ത് വെള്ളം കുറവുള്ള സ്ഥലത്ത് ഇതേപോലെ കാലായിട്ട് ഇങ്ങനെ ചെനക്കി ചെനക്കിയിട്ട് ഇളക്കി ഇളക്കി പോയാൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കണ മണലിൻ്റെ അടിയിൽ കിടക്കണ എരുന്തുകളൊക്കെ പൊന്തി മേലേക്ക് വരും. അപ്പം നമുക്ക് എടുക്കാനായിട്ട് എളുപ്പമാണ്. അങ്ങനെ കിട്ടിയതാണ് ഇത്ര തോനെ. കുട്ടികൾ കുറേ ഇങ്ങനെ പെറുക്കി ഉണ്ടാക്കുന്നുണ്ട്. അതാണ് എരുന്ത് എന്ന് പറയണത്. നല്ല രുചിയാണ് ഈ എരുന്തിന്. ഇത്ര വലിപ്പം ഇതുണ്ടാവുള്ളൂ. അപ്പം അന്ന് കിട്ടി ഞങ്ങൾക്ക് തോനെ കിട്ടി. പിന്നെ കുട്ടികൾ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് ദിവസം കിട്ടിയ ഈ എരുന്ത് കൊണ്ട് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ആ കറിയുടെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം.